നമസ്കാരം. നേപ്പാളിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നടന്ന രീതിയിലുള്ള കലാപത്തിലൂടെ ഭരണം അട്ടിമറിക്കുന്നത് ഇന്ത്യയിൽ സംഭവിക്കുന്നതിന് തടയിടാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. കാരണം ഭാരതത്തിൽ ഡീപ് സ്റ്റേറ്റുകൾ വലിയ രീതിയിൽ തന്നെ നരേന്ദ്രമോദി സർക്കാരിനെ താഴെയിടാനായിട്ട് ഓരോ പദ്ധതികളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് അതിനെ വേരോടെ തന്നെ പിഴുതു കളയുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അണിയറയിൽ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായി 1974 മുതലുള്ള സമരങ്ങളെക്കുറിച്ചും കലാപങ്ങളെക്കുറിച്ചും വിശദമായി പഠിക്കാൻ Bureau of Police Research and Development എന്ന പേരിൽ ഒരു സ്ഥാപനം രൂപീകരിച്ചിരിക്കുകയാണ്. ഇതിൽ ഒട്ടനവധി ചോദ്യങ്ങൾ പ്രധാനമാണ്. അതായത് എങ്ങനെയാണ് ഇന്ത്യയിൽ ഒരു പ്രതിഷേധമോ സമരമോ രൂപപ്പെടുന്നത്, അതിന്റെ കാരണങ്ങൾ എന്താണ്, എന്തെല്ലാം രീതികളാണ് പ്രതിഷേധക്കാർ അവലംബിക്കുന്നത്, അതുകൊണ്ടുള്ള ഫലങ്ങൾ എന്താണ്, ഈ പ്രതിഷേധങ്ങൾ നടത്താനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ എന്താണ്, ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നണിയിലുള്ള ആളുകൾ ആരൊക്കെയാണ്, ഇതെല്ലാം കണ്ടുപിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത്തരം പ്രക്ഷോഭങ്ങളെയും സമരങ്ങളെയും കലാപങ്ങളെയും തടയിടാൻ ഒരു ആസൂത്രിതമായ രീതിയിൽ ഒരു പ്രവർത്തന പദ്ധതി രൂപീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ നിലവിൽ. Bureau of Police Research and Development പഠനത്തിനായി സംസ്ഥാന പോലീസ് വകുപ്പ്, Enforcement Directorate, Financial Intelligence Unit, Central Board of Direct Tax തുടങ്ങി സാമ്പത്തിക അന്വേഷണ ഏജൻസികളുമായും ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കലാപങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക സഹായം എവിടെ നിന്ന് ലഭിക്കുന്നുവെന്നാണ് ഈ ഏജൻസികൾ സംയുക്തമായി വിശകലനം ചെയ്യുക. സാമ്പത്തിക ഒഴുക്കിലെ ക്രമക്കേടുകൾ കണ്ടെത്തി അതിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ തിരിച്ചറിയാനും അവർക്കായി വരുന്ന ഫണ്ട് തകർക്കാനും ഇവരുടെ സംയുക്ത പ്രവർത്തനത്തിന്റെ ലക്ഷ്യമായിരിക്കും. Bureau of Police Research and Development അതാത് സംസ്ഥാനങ്ങളിലെ പോലീസുമായി സംയുക്തമായി പ്രവർത്തിച്ച് ഓരോ സംസ്ഥാനങ്ങളിലെയും മതസംഘടനകൾ, മതഗ്രൂപ്പുകൾ, അവരുടെ പ്രവർത്തന രീതികൾ, അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ എന്നിവയും പഠിക്കും. 1974 മുതൽ ഇന്ത്യയിൽ നടന്ന എല്ലാ പ്രതിഷേധ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇങ്ങനെ പഠനവിധേയമാക്കും. ഇതോടെ വില്ലന്മാർ വെളിച്ചത്താക്കും. അത് ഡീപ് സ്റ്റേറ്റ് ആയാലും ശരി, മതസ്ഥാപനമായാലും ശരി, വിദേശത്ത് നിന്ന് ഇന്ത്യയിൽ കലാപത്തിനായി ഫണ്ടിറക്കുന്നവരായാലും ശരി, എല്ലാവരെയും ലിസ്റ്റ് ചെയ്യും. അതോടെ പൂട്ടുകയും ചെയ്യും. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പ്രതിഷേധങ്ങളെക്കുറിച്ച് പഠിക്കാൻ പോലീസ് ഗവേഷണ വികസന ബ്യൂറോ രൂപീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നേപ്പാളിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നടന്ന കലാപങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അങ്ങനെ ഒന്ന് ഇന്ത്യയിൽ ആവർത്തിക്കാതിരിക്കാൻ മുൻകൂർ എടുക്കുന്നത്. ഭാവിയിൽ താൽപ്പര്യമുള്ള ഗ്രൂപ്പുകൾ നടത്തുന്ന വൻകിട പ്രക്ഷോഭങ്ങൾ തടയുന്നതിനായി ഒരു മികച്ച പ്രവർത്തന പദ്ധതി രൂപീകരിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ദില്ലിയിൽ നടന്ന ദേശീയ സുരക്ഷാ തന്ത്രങ്ങൾക്കായുള്ള സമ്മേളനത്തിൽ വച്ചാണ് ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 1974 മുതലുള്ള പ്രക്ഷോഭങ്ങളുടെ കാരണങ്ങൾ, രീതികൾ, ഫലങ്ങൾ, സാമ്പത്തിക സ്രോതസ്സുകൾ, പിന്നണിയിലുള്ള ആളുകൾ എന്നിവയെക്കുറിച്ച് പഠിക്കാൻ BPR&Dയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഭീകരവാദത്തിനുള്ള ഫണ്ട് കണ്ടെത്താനുള്ള, അതിനെ തടയാനുള്ള പ്രവർത്തന പദ്ധതി തയ്യാറാക്കാനും ഈ ഏജൻസികൾക്ക് ചുമതലയുണ്ട്. മതപരമായ കൂട്ടായ്മകൾ പഠിക്കാനും BPR&Dയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഖലിസ്ഥാൻ തീവ്രവാദം, പഞ്ചാബിലെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കാൻ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയോടും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനോടും നർക്കോട്ടിക്സ് ആൻഡ് കൺട്രോൾ ബ്യൂറോ എന്നിവയോടും പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.